ഏറ്റവും വിലക്കുറവിൽ ഫർണിച്ചറുകൾ നോക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് പാണ്ടിക്കാടുള്ള മലബാർ ഫർണിച്ചർ.
എല്ലാ പർച്ചേസുകൾക്കും അഞ്ച് മുതൽ അമ്പത് ശതമാനം വരെ ഓഫറുകൾ. Malabar furniture and home need, Pandikkad.
ജനാധിപത്യ മുന്നണി തയ്യാറാക്കിയിട്ടുള്ള പ്രകടന പത്രികയുടെ പ്രകാശനമാണ് ഇപ്പോൾ ഇവിടെ നിർവഹിച്ചത്. ഈ പഞ്ചായത്തിൻ്റെ സമഗ്രമായ വികസനം ഉറപ്പുവരുത്തുന്ന ചില വികസന പദ്ധതികൾ ജനങ്ങളുടെ മുമ്പാകെ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ വോട്ട് നേടുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ കഴിഞ്ഞ കാലത്ത് യു ഡി എഫിൻ്റെ വാഗ്ദാനത്തിൽ വഞ്ചിതരായ ഈ പഞ്ചായത്തിലെ ചെറുപ്പക്കാർക്ക് വളരെ കൃത്യമായൊരു വാഗ്ദാനം എന്നുള്ള രീതിയിൽ ഞങ്ങൾ നൽകുകയാണ്. അന്താരാഷ്ട്ര നിലവാരത്തിലൊരു സ്റ്റേഡിയം പാണ്ടിക്കാട് പഞ്ചായത്തിൽ ഉണ്ടാക്കും. പാണ്ടിക്കാട് സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ തീർച്ചയായും സർക്കാരിൻ്റെ സഹായത്തോടു കൂടി അതിനൊരു വലിയ സ്റ്റേഡിയമാക്കിയിട്ട് മാറ്റാൻ വേണ്ടി കഴിയും. അതുപോലെ ഏറ്റവും ഉജ്ജ്വലമായ സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തിൻ്റെ കേന്ദ്രമായ പാണ്ടിക്കാട് ഉചിതമായ രീതിയിലുള്ള ഒരു യുദ്ധസ്മാരകം ഞങ്ങൾ നിർമ്മിക്കും. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടാതെ പോയ ആയിരക്കണക്കിന് വരുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് വീട് നൽകുന്നതിനാവശ്യമായിട്ടുള്ള നടപടി പാണ്ടിക്കാട് പഞ്ചായത്തിൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ സ്വീകരിക്കും. ജലനിധി പദ്ധതി ഉപയോഗിച്ചുകൊണ്ട് മുഴുവൻ വീടുകളിലേക്കും ശുദ്ധജലം എത്തിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കും. നിലവിൽ പാണ്ടിക്കാട് പഞ്ചായത്തിൽ അനാഥമായി കിടക്കുന്ന അഞ്ചേക്കറ സ്ഥലം വ്യവസായ എസ്റ്റേറ്റിന് വേണ്ടി വാങ്ങിയത്, ആ സ്ഥലത്തെ ഉപയോഗിച്ചുകൊണ്ട് ചെറുകിട തൊഴിൽ സംരംഭങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്നതിനും ആവശ്യക്കാരായ വൻകിട വ്യവസായികൾക്കുൾപ്പെടെ സ്ഥലം ലീസിന് നൽകിക്കൊണ്ട് കൊളപ്പറമ്പിനെ മേഖലയെ ഒരു നല്ല വ്യവസായ കേന്ദ്രമാക്കി വളർത്തിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട, ഞാൻ എല്ലാ മുദ്രാവാക്യങ്ങളും വിശദീകരിക്കുന്നില്ല, അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഈ പഞ്ചായത്തിൻ്റെ സമഗ്രമായ മാറ്റം ഉൾക്കൊള്ളുന്ന ഒരു പ്രകടന പത്രികയാണ് ജനങ്ങളുടെ മുൻപാകെ വെക്കുന്നത്. തീർച്ചയായും പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി പറഞ്ഞ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ അറുന്നൂറ് വാഗ്ദാനം നടപ്പിലാക്കിയിട്ടാണ് എൽ ഡി എഫ് രണ്ടാം ഭരണത്തിന് ജനങ്ങളും സമീപിച്ചത്. അതുപോലെ ഈ പ്രകടന പത്രിക L D F Pandikkad panchayat committee മുന്നോട്ട് വെക്കുന്ന പ്രകടന പത്രിക, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ ഞങ്ങളെ ജയിപ്പിച്ചാൽ, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇതിൽ പറയുന്ന എല്ലാ വാഗ്ദാനങ്ങളും മുൻഗണന അടിസ്ഥാനത്തിൽ ജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കും എന്നുള്ളത് ഞങ്ങൾ ഉറപ്പു പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളിലേക്ക് മത്സരിക്കുന്ന എല്ലാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.